പീനട്ട് ബട്ടർ കണ്ണിലായി. അതെ, നല്ല ബുദ്ധിമുട്ട്. നഖം മുറിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. Dogs ഉള്ളവർക്കറിയാം. പ്രോപ്പർട്ടി. ഓക്കെ, ഇത് മറ്റേ ഇതിനെന്താ?
മതി.
കുഞ്ഞേ, അയ്യോ എന്റെ ടേസ്റ്റ് ആണ്. Hello everyone, welcome back to my YouTube channel. So നമ്മൾ ഇന്ന് കാക്കനാടാണുള്ളത്. എൻ്റെ ഫ്ലാറ്റിലല്ല ഉള്ളത്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ രണ്ട് ചേട്ടന്മാരുണ്ട് കാക്കനാട്. അപ്പൊ ഞാൻ അവിടെ വന്നേക്കാണ്. അപ്പം നോവക്കുട്ടി അതിൽ ഒരാളുടെ മോളാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നോവയുടെ നോവ നോവ എടി ഇല്ല, നോ മൈൻഡ്. അപ്പം അമ്മച്ചേട്ടനാണ് ഇപ്പൊ വീഡിയോ എടുത്ത് തന്നോണ്ടിരിക്കണത്. ഇന്നത്തെ നമ്മുടെ മെയിൻ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നോവയുടെ നഖം നമുക്ക് മുറിക്കണം. അപ്പൊ നഖം മുറിക്കാൻ നല്ല ബുദ്ധിമുട്ടല്ലേ?
അതെ.
അതെ, നല്ല ബുദ്ധിമുട്ട്. നഖം മുറിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. Dogs ഉള്ളവർക്കറിയാം, ഭയങ്കര ഭയങ്കര പ്രശ്നമാണ്. ഇവര് നമ്മളെ ചിലപ്പം മാന്തൊക്കെ ചെയ്ത് ദേഷ്യം വന്നിട്ടുണ്ടോ. പക്ഷെ അങ്ങനെ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള മാന്തലൊന്നും അല്ല. അപ്പൊ ഇന്ന് നമുക്ക് കുറച്ച് പ്രോപ്പർട്ടീസ് ഉണ്ട്. നമ്മൾ ഇന്ന് ഒരു ടെക്നിക്, ഒരു ഹാക്ക്, നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടൊരു ഹാക്ക് ട്രൈ ചെയ്യാൻ പോവാണ്. എന്താണ് ഹാക്ക് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ നമ്മുടെ പ്രോപ്പർട്ടീസ്. ഒന്ന് നമ്മുടെ സെല്ലോ ടേപ്പ്, പീനട്ട് ബട്ടർ, ഉറങ്ങരുത് കേട്ടോ, പിന്നെ നമ്മുടെ പ്ലാസ്റ്റിക് കവർ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പ്ലാസ്റ്റിക് കവർ. ഞാൻ ആ ഹാക്ക്, നമ്മൾ ആ വീഡിയോ സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ഹാക്ക് ഇവിടെ അറ്റാച്ച് ചെയ്യാൻ നോക്കാം കേട്ടോ. അതാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം യൂഷ്വലി അലൂമിനിയം ഫോയിൽ പോലത്തെ ഒരു സംഭവം നമ്മളിങ്ങനെ ഇവിടെ ഇങ്ങനെ ചുറ്റി വെച്ചിട്ട് ഇവിടെ പീനട്ട് ബട്ടർ തേച്ചിട്ട് നമ്മളിങ്ങനെ ഇവളിങ്ങനെ പൊക്കും. അപ്പൊ ഇവളെന്റെ പീനട്ട് ബട്ടർ ഇങ്ങനെ നക്കണം. അപ്പൊ ആ സമയത്ത് ഞാൻ ഇവളുടെ കൈനകം മുറിക്കും. ഇതാണ് നമ്മുടെ പ്ലാൻ എന്ന് പറയുന്നത്. പക്ഷെ അല്ലാണ്ട് വേണമെങ്കിൽ നമുക്ക് ട്രൈ ചെയ്ത് നോക്കണം. നഖം കട്ടർ എന്ത് അവിടെ ഉണ്ടോ?
ഉം.
ഓക്കെ, അപ്പൊ നമുക്ക് വേണമെങ്കിൽ അല്ലാണ്ട് ആദ്യം ഒന്ന് കാണിച്ചു നോക്കണോ ഇവളെ നഖം മുറിക്കുന്നത് എങ്ങനെയായിരിക്കും.
ഉം.
അപ്പൊ ആദ്യം ഞാൻ നിങ്ങൾക്ക് ഡെമോ ഡെമോ അല്ല കാണിച്ചു തരാം പൊതുവെ എങ്ങനെയാണ് Dogs നമ്മൾ നഖം കട്ട് ചെയ്യാൻ നോക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു ഒരു സീൻ ആദ്യം നമുക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഓക്കെ, ഇത് മറ്റേ ഇതിനെന്താണ് നമ്മൾ പറയാ?
ക്ലിപ്പർ.
അല്ല, നമ്മളല്ലാണ്ട് ഇത് മറ്റേ സംഭവത്തിന് പ്ലെയർ അല്ലേ ഇത്?
പ്ലെയർ. ആ.
അപ്പൊ പ്ലെയർ പോലത്തെ ഒരു നഖം കട്ടിയാണോ ഉള്ളത്, നഖം വെട്ടിയാണോ ഉള്ളത്? അപ്പൊ നമുക്ക് നോർമലി കാണിച്ചു തരാം എങ്ങനെയാണ് അല്ലേ? നോവ എടി കള്ളി നോവ, നോവ കടിക്കില്ലേ?
ഇല്ല.
കടിക്കില്ലല്ലോ നോവ. ബാ. അയ്യോ നോവ, നോവ പോയി പോയി. ബാ ബാ. ഇല്ല ഇല്ല, നഖം മുറിക്കുന്നില്ല. ബാ, നഖം മുറിക്കില്ല, നഖം മുറിക്കില്ല, പോര്, നഖം മുറിക്കില്ലടി. വാലാട്ടിക്കൊണ്ട് ബാ, നഖം മുറിക്കില്ല, ബാ, നഖം മുറിക്കൂല, നഖം മുറിക്കൂല. വാ, എന്റെ കുഞ്ഞല്ലേ, വാ. കണ്ടോ, ഇതാണ് നമ്മുടെ അവസ്ഥ. അപ്പൊ നമുക്ക് ഇനി നിങ്ങൾക്ക് മനസ്സിലായല്ലോ എങ്ങനെയാണ് ഇവള്, ഒന്നുമില്ലടി നിന്നെയല്ല, മനസ്സിലായല്ലോ. അപ്പൊ നമുക്ക് ഇനി ഈ സംഭവം ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് നമുക്കത് സക്സസ്ഫുൾ ആവുകയാണെങ്കിൽ എല്ലാവർക്കും നമുക്കിത് ട്രൈ ചെയ്യാവുന്നതാണ്, Dogs ഉള്ളവർക്കൊക്കെ. അപ്പം അപ്പൊ നമ്മൾ ആദ്യം ഒരു ബട്ടർ പേപ്പർ ബാക്കിൽ ഇങ്ങനെ വെക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടിയിൽ സെലോ ടേപ്പ് ഒട്ടാണ്ടിരിക്കാനാണ്. അപ്പൊ നമുക്ക് ആദ്യം ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ, പക്ഷെ ഇത് ഒട്ടില്ല കേട്ടോ, അങ്ങനെ കുഴപ്പമില്ല. എടീ കടിക്കില്ലേ? ഒട്ടൂല. എടീ എടീ പോടി, കടിക്കല്ലേ കടിക്കല്ലേ. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ സെലോ ടേപ്പ് മുടിയിൽ ഒട്ടൂലല്ലോ. ഇങ്ങനെ ഒട്ടിച്ചു നോക്കാം, ഇങ്ങനെ ഒട്ടിച്ചു നോക്കാം,
അങ്ങനെയാണെങ്കിൽ ബട്ടർ പേപ്പറിന്റെ ആവശ്യമില്ല.
ഇങ്ങനെ ഒട്ടിച്ചു നോക്കാം.
ആ മതി.
ദൈവമേ നോവ, നിന്റെ നഖം മുറിക്കാനുള്ള പരിശ്രമങ്ങളാണ് ഇതൊക്കെ. നീ വല്ലതും അറിയണ്ടോ? നമുക്ക് എന്നിട്ട് ഇങ്ങനെ വെക്കാം. ഓക്കെ, സെറ്റല്ലേ?
സെറ്റ്. ആ
ഇനി ഈ കവറ് ഇങ്ങനെ തലയിലിടാൻ ഞാൻ നോക്കി, പക്ഷെ തലയിൽ കേറുന്നില്ല, എന്റെ വലിയ തലയാ. ഇനി ഇങ്ങനെയും കൂടെ ആദ്യം വെക്കട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം.
സെറ്റ്.
നമ്മളിങ്ങനെയാണ് സെറ്റാക്കിയേക്കുന്നത്. ഇൻ the sense കണ്ടില്ലേ, ഇനി ആ കവർ വെച്ചിട്ട് നമ്മൾ സെലോ ടേപ്പ് ഇട്ട് മൊത്തത്തിലാക്കി. ഇനി ഇവിടെ നമ്മൾ പീനട്ട് ബട്ടർ തേക്കും. എന്നിട്ട് പിന്നെ നമ്മളിങ്ങനെ ഇരിക്കും. അപ്പം നോവ ഈ പീനട്ട് ബട്ടർ നക്കുമ്പോൾ അതിൻ്റെ അകത്ത് മുഴുകിപ്പോവും. അപ്പം നമുക്ക് നഖം വെട്ടാൻ പറ്റുന്നതാണ് ആ ഹാക്ക്. ഓക്കെ, അപ്പം നമ്മളത് ട്രൈ ചെയ്യാൻ പോവാണ്. പറ്റുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് നമുക്ക് വഴിയെ അറിയാം. എനിക്ക് കടി കിട്ടുമോ? പക്ഷെ പാവമാണ്, അങ്ങനെ കടിച്ചിട്ടൊന്നും ഇല്ല, അങ്ങനെ കടിക്കാറൊന്നും ഇല്ലാത്ത പാവം ഒരാളാണ്. നമുക്ക് നോക്കാം ടെറാവുമെന്ന്. അപ്പം നമ്മൾ പീനട്ട് ബട്ടർ ആണ് തേക്കുന്നത്. കാരണം ഡോഗ്സിന് പീനട്ട് ബട്ടർ ഇഷ്ടമാണ്, കുഴപ്പമില്ല കഴിക്കാൻ അല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പം നമുക്ക് തേച്ച് നോക്കാം. എങ്ങനെയാ വരുന്നില്ല. ആ വന്നു വന്നു വന്നു. ഇത്രയും തേച്ചാ മതിയോ?
അത് ഒരു നക്കിനെ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ.
ഉം. നമുക്ക് നോക്കാം.
ഇനിയും തേ തേക്ക, ഇനിയും തേക്കാം. അവിടെ നിന്ന് വരുമോ നോക്കണ്ടേ. ഉം മതിയാ?
മതി മതി.
Okay, set. അപ്പൊ നമുക്ക് ഇനി നോവേനെ അങ്ങോട്ട് വിളിക്കാം, എന്നിട്ട് ബാക്കി പരിപാടികൾ നോക്കാം. എടി വാ വാ, നമുക്ക് നമുക്ക് കുഴപ്പമില്ല, വാ ഇങ്ങോട്ട്. തടസ്സം തന്നപ്പോഴത്തേക്ക് എടി ബാടി വാ, ഇങ്ങോട്ട് വാ. ഇത്രയും ചെയ്തിട്ട് നോക്കി നോക്കി പീനട്ട് ബട്ടർ നോക്കിയേ എന്റെ കുഞ്ഞിത് ഇത് കഴിച്ചോ.
കഴിച്ചു നോക്ക് എന്റെ കുഞ്ഞിത് കഴിച്ചു നോക്കടാ. ബാ നോവാ നോവാ. നമ്മളിവക്ക് ഇത് കൊടുത്തിട്ട് ആകർഷിക്കാനാണ് നമ്മുടെ പ്ലാൻ. കണ്ടോ, ഞാൻ പറഞ്ഞാണോ നല്ലയാന്ന്? കേറി ബാ ബാ, ബുദ്ധിയുണ്ട് ട്ടാ. ബാ ബാ, എന്റെ കുഞ്ഞ് കഴിച്ചോ. വായോ വായോ വായോ, എന്റെ കുഞ്ഞ് കഴിച്ചോ. ഇത് നോക്കി, ഇത് കഴിച്ചോ നോക്കിയേ. ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്. സോഫയിലൊക്കെ ആക്കി. ബാ കുഞ്ഞ്, നമുക്ക് മനസ്സിലായി. അടി നോക്കടി. അയ്യോ എന്റെ കുഞ്ഞാ, നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. എന്റെ
ഉം.
പിടിച്ച് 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 പിടിച്ചില്ല, ഒന്നുകൂടെ ട്രൈ ചെയ്യാം. ബാ ബാ ബാ, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, നോക്കിയടി, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ്. ആ വർക്കാവില്ലേ ഗൈസ്? എടാ എന്റെ കൈ മൊത്തം പീനട്ട് ബട്ടർ. എന്റെ കുഞ്ഞ്, കുഞ്ഞിന്റെ കുഞ്ഞിന്റെ എന്താ കഴിച്ചോ കഴിച്ചോ.
നീ അ- അടുത്തിരുന്നോ, അവക്ക് ബാക്കോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ.
എടി കള്ളി, വാ കഴിച്ചോ കഴിച്ചോടി കഴിച്ചോ. എന്റെ കുഞ്ഞിതാ ഇത് കഴിച്ചോ. ചുണ്ടരി പെണ്ണാണേ, ബുദ്ധിയുണ്ട്.
ഉം.
എന്താ വേണ്ടേ?
സീനാണ് ഗൈസ്.
അപ്പൊ ഗൈസ്, നമ്മുടെ നമ്മുടെ ഈ ഹാക്ക് ഒന്നിനും കൊള്ളൂല എന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഞാൻ കുറച്ച് തലയിൽ പേപ്പറും ചിരുക്കി പീനട്ട് ബട്ടർ ആക്കി വെച്ചു എന്നല്ലാണ്ട്. അത് കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, സന്തോഷം. കഴിച്ചോ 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 കേട്ടോ, എൻ്റെ കുഞ്ഞാട്ടോ കഴിച്ചോ.
ജസ്റ്റ്
ഞാൻ കുറച്ചുകൂടെ കഴിച്ചോ. തീർന്നോ?
കഴിഞ്ഞ്.
അയ്യോ എന്ത് രസമാണോ, എന്ത് രസമാണ്, എന്ത് ടേസ്റ്റാ എൻ്റെ കുഞ്ഞിൻ്റെ ഇത്, എന്ത് ടേസ്റ്റാ, എന്ത് ടേസ്റ്റാ.
ഓ യെസ്.
കുറച്ച് കുറച്ചു അടുത്ത അടുത്ത വാ, കഴിച്ചോ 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 കഴിച്ചോ. എന്ത് ടേസ്റ്റാ നോക്കിയേ, എന്നാ ടേസ്റ്റാ, എന്നാ ടേസ്റ്റാ.
നീ നിന്ന് കഥാപ്രസംഗം നടത്താതൊന്ന് മുറുക്കി.
അടേ എനിക്ക് പേടിയായി. ഇല്ല കുറച്ചുകൂടി കുറച്ചുകൂടി ബാ. അത് ഞാനൊരു കാര്യം പറ്റേ, ആ നീ പിങ്ക് സംഭവത്തിന്റെ മുകളിലല്ലേ നമ്മൾ കട്ട് ചെയ്യാ, ഇവിടെ ഫ്ലഷിന്റെ മുകളിലേക്കായിട്ടല്ലേ കട്ട് ചെയ്യാ.
ആ പിങ്കല്ല. ആ
ബാ കഴിച്ചോ കഴിച്ചോ ബാ.
നല്ല ലെങ്ത് ഉണ്ടാവുമല്ലോ, നല്ല ലെങ്ത് ഉണ്ടാവും.
ഏ ഉണ്ട് ഉണ്ട്, കഴിച്ചോ കഴിച്ചോ. ഇതാ കുറച്ചുകൂടി കഴിച്ചോ എൻ്റെ കുഞ്ഞേ.
കുഞ്ഞേ കുഞ്ഞേ, എനിക്ക് കാണുന്നില്ല ഒന്നും. കുഞ്ഞേ, അയ്യോ എൻ്റെ ടേസ്റ്റ് ആണോ?
ഓ
ഒരെണ്ണം നമ്മൾ സക്സസ്ഫുള്ളി മുറിച്ച്, പക്ഷെ അത് കുറച്ചാ മുറിച്ചുള്ളൂ.
യെസ്.
എൻ്റെ കൈ മൊത്തം പീനട്ട് ബട്ടറാ. പാൻറ്റിലാക്കില്ലടി ഗൈസ്. ഇത് വർക്കാവും, പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ പീനട്ട് ബട്ടർ വേണ്ടി വരും. പക്ഷെ വർക്കായി. ഒരു കൈ ഒരു വിരൽ നമുക്ക് ചെയ്യാൻ പറ്റി. നോക്ക് ഒന്നുകൂടി ലാസ്റ്റ്. എൻ്റെ കുഞ്ഞേ, എൻ്റെ കുഞ്ഞേ, എൻ്റെ കുഞ്ഞേ, എൻ്റെ കുഞ്ഞേ, എൻ്റെ കുഞ്ഞേ, അയ്യോ ചുണ്ടരി ചുണ്ടരി. കിട്ടി കിട്ടി കിട്ടി. ഓക്കെ, അപ്പം ഇതാ ഇത് നോക്കിയേ, നോക്ക് ഒന്നൂടി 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 നീ കൈ തന്നെ നോക്കാം. അയ്യോ ഇല്ല. അപ്പൊ ഗൈസ്, ഇതിന്റെ എൻഡ് റിസൾട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറ്റും, ചെയ്യാൻ പറ്റും.
ഇല്ല, കുഴപ്പം.
പക്ഷെ എന്താ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചധികം ക്ഷമയും വേണം, കുറേ പീനട്ട് ബട്ടറും വേണം. നമ്മളിങ്ങനെ നോക്കിയിരിക്കണം ഇവരെപ്പം നക്കിക്കൊണ്ടിരിക്കുന്നുള്ള രീതിയിൽ. ഇതിപ്പോ മൂന്ന് മൂന്ന് സ്പൂൺ തേച്ചത് അവൾ കഴിച്ച്. ഇങ്ങനെ നമുക്ക് തിന്നാൻ പറ്റില്ലല്ലോ, ഇങ്ങനെ നമുക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ, മൊത്തം പാൻറ്റിലാക്കുന്നിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഹാക്ക് പോസിബിൾ ആണ്, പക്ഷെ ഫുള്ളി പോസിബിൾ ആണോ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ I don't know. അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒരു ചെറിയ വീഡിയോ ആണ്, നമ്മൾ ഇവളെ കൊണ്ട് ട്രൈ ചെയ്തൊരു വീഡിയോ ആണ്. അപ്പം tata, bye, see you in the next video. Behind the scenes. ഇവക്ക് ഈ സ്വഭാവം നമ്മൾ അങ്ങോട്ടായി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവളങ്ങോട്ട് ഇതായിരിക്കും മെയിനായിട്ടും. ട്ടാ. പീനട്ട് ബട്ടർ കണ്ണിലായി. ഓക്കെ.